Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണരാധ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ തങ്കത്തിന് കൃഷ്ണ ഫോൺ വിളിക്കുകയാണ്. അപ്പൊ തങ്കം പറയുകയാണ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന്. അപ്പൊ കൃഷ്ണ പറയും, അമ്മ ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. അപ്പൊ തങ്കം ചോദിക്കും എന്താന്ന് ചോദിക്കും. അപ്പൊ പറയും, മുത്തശ്ശി എന്നെ പിടിച്ചു നിർത്തിയിരിക്കുക, ശിവരാത്രി വ്രതം എടുത്ത് നവീന് വേണ്ടി പൂജ ചെയ്യാൻ എന്നോട് പറഞ്ഞിരിക്കുകയാണെന്ന് പറയും. അപ്പൊ തങ്കം പറയും, അത് പറ്റില്ല എന്ന് നിനക്ക് പറയാൻ പാടില്ലേ എന്ന് ചോദിക്കും. അപ്പൊ പറയും, അമ്മ എന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനല്ലേ, അയാൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, ഇത്രയൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തതല്ലേ, ഇതും കൂടെ ചെയ്തിട്ട് ഞാൻ വരാന്ന് പറയുന്നത്. അപ്പൊ തങ്കം പറയും, പറ്റില്ല, തിരിച്ചു വരണം എന്ന് തന്നെ നിർബന്ധിക്കുകയാണ്. അപ്പൊ കൃഷ്ണ പറയും, ഇല്ല അമ്മ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ അതും കൂടെ ചെയ്തിട്ടേ വരികയുള്ളെന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പൊ തങ്കം ആണെങ്കിൽ കൃഷ്ണയെ കൃഷ്ണയെന്ന് വിളിക്കുക. അപ്പൊ തന്നെ കൃഷ്ണ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ഗോപാലനോടും സുനന്ദയോടും പറയും, കണ്ടോ ഇനി എന്തൊക്കെയാണ് അവൾ വരുത്തി വെക്കുന്നതെന്ന് എനിക്ക് അറിയില്ല, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് തങ്ക അകത്തേക്ക് പോവുകയെ. അപ്പൊ ഗോപാലനും സുനന്ദയും പറയും, ഗോപാലൻ പറയും, ഇതൊക്കെ ദൈവത്തിന്റെ നിമിത്തം തന്നെ, ഇങ്ങനെയൊക്കെ നവീൻ വന്നു പെട്ടതും ഈ പൂജയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളത്. എന്തായാലും നവീന് സ്വന്തമാകേണ്ടത് കൃഷ്ണ തന്നെയാണ്, അതിന്റെ ഒരു തെളിവാണ് ഇതൊക്കെ എന്നൊക്കെ അവർ പറയേ. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ നവീനാണെങ്കിൽ അകത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് സുമിത്ര അമ്പലത്തിൽ പോയിട്ട് വരുവേ. അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ സുമിത്ര നവീനോട് ചോദിക്കും, എന്താ മോനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? അതെ അമ്മ, എനിക്ക് കുറച്ച് വർക്കുകളുണ്ട്, അതിന് പോണം, രാവിലെ തൊട്ട് ഗാഥയുടെ കൂടെ ആയിരുന്നല്ലോ, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാൻ പോയിട്ട് വരാന്ന് പറയും. ഗാഥയും കൊണ്ട് പുറത്തു പോയിരുന്നു. അപ്പൊ പറയാം, അതേ അമ്മേ, ഗാഥ ഞങ്ങളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പാർക്കിൽ വന്നിരുന്ന കാര്യമെല്ലാം നവീൻ സുമിത്രയുടെ അടുത്ത് പറയാണ്. എന്തായാലും ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് നല്ല ഗുണമുണ്ടായല്ലോ, അത് മതി മോനെ എന്ന് പറയേ. എന്നിട്ട് പറയും, ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ മോനെ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കീർത്തിയും നിർമ്മലയും അമ്മായിയും കൂടെ പഴയ പല്ലവി തന്നെ അവർ രണ്ടുപേരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു പറയേ. അപ്പൊ സുമിത്ര ചോദിക്കും, മോളെന്തേലും പ്രശ്നമാക്കിയെന്ന് ചോദിക്കുക. ഇല്ല അമ്മേ, ആ നല്ല സ്വഭാവമായതുകൊണ്ട് അവളൊന്നും പറഞ്ഞില്ല, എന്നാൽ ഞാൻ പോയിട്ട് വരാന്ന് പറയും. അപ്പൊ പറയും, നേരത്തെ വരണം മോനെ, വൈകുന്നേരം പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് എന്നും പറഞ്ഞിട്ട് നവീൻ അങ്ങ് പോവുകയെ. പിന്നീടാണെങ്കിൽ സുമിത്ര അടുക്കളയിൽ ചെന്നിട്ട് ഈ വൈകുന്നേരം ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ ഉണ്ണിയപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിർമ്മലയും കീർത്തിയും അങ്ങോട്ടേക്ക് വരും. അപ്പൊ സുമിത്ര പറയും, കീർത്തി നീയും കൂടെ പഠിച്ചു ഇതൊക്കെയെന്ന് പറയും. അപ്പൊ നിർമ്മല പറയും, അവക്ക് ഈ ആചാരങ്ങളിൽ ഇതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല എന്ന് പറയും. അപ്പൊ കീർത്തി പറയും, അമ്മയുടെ മോളുണ്ടല്ലോ, എന്തുകൊണ്ട് വരത്തില്ല, അവക്കെന്താ അറിയില്ലേ, അവളെന്താ ശ്രീനിവാസന്റെ അല്ലെ സിദ്ധാരയുടെ മകളായതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലേ, അതൊന്നും ഇതൊന്നും പഠിപ്പിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ സുമിത്ര പറയും, നിങ്ങളെന്തിനാ അങ്ങനെ പറയുന്നേ, അവൾക്ക് പറ്റുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് ഫുഡും ആഹാരവും ഒക്കെ വെച്ച് തന്നിട്ടില്ലേ ആ കുട്ടി എന്ന് ചോദിക്കും. പിന്നെ എന്തിനാ അതിനെ കുറ്റം പറയുന്നതെന്ന് ചോദിക്കും. അപ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ മുത്തശ്ശി ചോദിക്കും, ഇവിടെ എന്താ പ്രശ്നം? അപ്പൊ പറയും, അതെ ഗാഥ ഇവരെല്ലാം കൂടെ കുറ്റം പറയുന്നതാണെന്ന് പറയും. അതിനെന്താ ഗാഥ അത് ചുടുവല്ലോ, അവളെ വിളിക്കാന്ന് പറയും. അങ്ങനെ മോളേന്നും പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഗാഥയെ വിളിക്കുവേ. അങ്ങനെ ഗാഥയെ വിളിച്ചിട്ട് ഗാഥ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പൊ ഗാഥ ഇങ്ങനെ പാവമായിട്ട് നിൽക്കുകയാണല്ലോ. അങ്ങനെ സുമിത്രയുടെ കയ്യിൽ നിന്ന് അപ്പത്തിന്റെ മാവ് വാങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ണിയപ്പച്ചട്ടിയിൽ കോരി ഒഴിക്കുക. അപ്പൊ കറക്റ്റായിട്ട് ഒഴിക്കുക. അപ്പൊ ഇതെല്ലാം കണ്ട് നിർമ്മലയും കീർത്തിയും ഭയങ്കര അതിശയത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ അത് തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എടുത്ത് അപ്പൊ സുമിത്ര ചോദിക്കും പാകമായോ മോളെ എന്നൊക്കെ ചോദിക്കും. അമ്മ ഇത് പാകമായിട്ടുണ്ടെന്നും പറഞ്ഞ് അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് സുമിത്രയ്ക്കും ഒന്ന് കഴിക്കാൻ കൊടുക്കും, നിർമ്മലയ്ക്കും കീർത്തിക്കും കൊടുക്കും. അപ്പൊ കീർത്തി ചോദിക്കും നിന്റെ കൈ പൊള്ളുന്നൊന്നും ഇല്ലേന്ന് ചോദിക്കും. അപ്പൊ പറയും അടുക്കളയിൽ എപ്പോഴും പണിയെടുക്കുന്നവരുടെ കൈ പൊള്ളത്തൊന്നുമില്ലെന്ന് പറയും. അപ്പൊ ഇവർക്കാണെങ്കിൽ ഒരു മാറ്റം കാണുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ഗാഥ അതിലേ വരുന്നത്. ഗാഥയാണെങ്കിൽ കൃഷ്ണ അടുക്കളയിൽ നിൽക്കുന്ന കാണുമ്പോഴത്തേന് ദേഷ്യം വരുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഉടനെ ഫോൺ എടുത്തിട്ട് നമ്മുടെ കൃഷ്ണയെ ഫോൺ വിളിക്കും. അപ്പൊ കൃഷ്ണ നോക്കുമ്പോൾ ഗാഥ വിളിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് സുമിത്രയോട് പറയാം, അമ്മേ എന്നെ മമ്മി വിളിക്കുന്നു, ഞാനൊന്ന് പോയി ഫോൺ എടുത്തിട്ട് വരാന്ന് പറയും. അപ്പൊ സുമിത്ര പറയും, അതെന്താ മോളെ ഇവിടെ നിന്ന് ഫോൺ എടുത്താൽ? അല്ല അമ്മ ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയെ. അങ്ങനെ ഫോൺ എടുക്കും. ഫോൺ എടുക്കുന്ന സമയത്ത് ഗാഥ ചോദിക്കും, നീ എന്തിനാടി ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ഇറങ്ങി പോയിക്കൂടെന്ന് ചോദിക്കാം. അപ്പൊ പറയും, ഗാഥ അതെല്ലാം ഒരു പ്രശ്നമുണ്ട്, എന്നെ മുത്തശ്ശി ഇവിടെ പിടിച്ചു നിർത്തിയാണ് ശിവരാത്രി വ്രതം എടുക്കാൻ വേണ്ടിയിട്ട്, അതിന് നീയാണോ ഇവിടെ എടുക്കേണ്ടത്, ഞാനല്ലേ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ഗാഥ അങ്ങ് ഇത് ചെയ്യേ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയും. അപ്പോഴാണ് നിർമ്മല തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നത്. അപ്പൊ പെട്ടെന്ന് കൃഷ്ണ ഫോൺ കട്ടാക്കും. അതെന്താ മമ്മിയായിട്ട് വഴക്കാണോ എന്ന് ചോദിക്കും. അതൊന്നുമില്ല എന്ന് പറയും. അത് അമ്മായിക്ക് അങ്ങനെ തോന്നിയാണെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ നൈസായിട്ട് അവിടുന്ന് തടി തപ്പുവേ. പക്ഷെ നിർമ്മലയ്ക്ക് വീണ്ടും ഡൗട്ട്. അപ്പൊ നിർമ്മല അവിടെ ഇവിടെയൊക്കെ തപ്പി നോക്കിയേ. അപ്പത്തേനും ഗാഥയാണെങ്കിൽ മാറി മാറി ഒളിച്ചും പാത്തൊക്കെ മാറി മാറി നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. പിന്നീട് ഗാഥ അങ്ങ് മാറി കൃഷ്ണ വീണ്ടും അടുക്കളയിലേക്ക് പോയി അവരുടെ കൂടെ ഓരോന്നൊക്കെ ചെയ്യാനൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് ഗാഥയാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് തന്റെ മമ്മിയെ ഫോൺ വിളിക്കും. ഫോൺ വിളിച്ചിട്ട് പറയും, അപ്പൊ സിതാരയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഫോൺ എടുക്കുന്നത്. എന്താ മോളെ അവിടെ വിശേഷം എന്നൊക്കെ ചോദിക്കും. അമ്മേ ആ കൃഷ്ണ ഇവിടെ വന്ന് കയറിയിട്ടുണ്ടെന്ന് പറയും. അപ്പൊ പറയും, കൃഷ്ണയോ? അതെ, അവളുടെ കൂടെ അവള് നവീന്റെ കൂടെയായിരുന്നു ഇത്ര രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ഇപ്പൊ അവള് പോകുന്നില്ല, അവൾ എന്നോട് മാറി നിൽക്കാനാണ് പറയുന്നത് എന്നൊക്കെ പറയേ. അതെന്താ അങ്ങനെയൊക്കെ എന്ന് ചോദിക്കുക. നീ കൃഷ്ണയ്ക്ക് ഫോൺ കൊടുക്കാൻ പറയും. ആ കൊടുക്കാന്ന് പറയും. അങ്ങനെ പതുക്കെ ജനലിന്റെ സൈഡിലേക്ക് പോയിട്ട് നോക്കുമ്പോ കൃഷ്ണ അതിലിങ്ങനെ നടക്കുന്നുണ്ട്. എടീന്ന് വിളിക്കും, പുറത്തിറങ്ങി വരാൻ പറയും. അങ്ങനെ പുറത്തിറങ്ങി വന്നിട്ട് ഈ ഫോൺ ലൗഡ് സ്പീക്കറിൽ ഇടുവേ. ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ട് സിദ്ധാർത്ഥ് സംസാരിക്കും. കൃഷ്ണ നീ എങ്ങനെ അവിടെ എത്തിയെന്ന് ചോദിക്കും. അപ്പൊ കൃഷ്ണ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ പറയും, നിനക്ക് കാറിൽ നിന്നെങ്കിലും ഇറങ്ങി പോകാമായിരുന്നില്ലേ ചോദിക്കും. അപ്പൊ പറയും, പറ്റാത്ത സാഹചര്യമായിരുന്നു, പിന്നെ മുത്തശ്ശി പറഞ്ഞു വ്രതം എടുക്കണം പൂജ ചെയ്യണം എന്നൊക്കെ, അതിന് ഗാഥ ചെയ്യുമല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ഗാഥ പറയും, ആ ഞാൻ ചെയ്യും എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് പറയും, നീ വ്രതമൊക്കെ എടുത്തോന്ന് ചോദിക്കുക. അതെ എനിക്ക് വിശന്നപ്പോ ഞാൻ ഫുഡ് കഴിച്ചെന്ന് പറയും. അപ്പൊ എന്ത് ഫുഡാ കഴിച്ചതെന്ന് ചോദിക്കുക. അത് മമ്മിക്കറിയാലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നോൺ വെജ് ആണ്, അത് ഞാൻ കഴിച്ചെന്ന് പറയും. അപ്പം കൃഷ്ണയോട് ചോദിക്കും, കൃഷ്ണ അതിന് വ്രതമൊക്കെ എടുക്കുക, അത് ഞങ്ങൾ എല്ലാ വർഷവും ഞാനും അമ്മയും എടുക്കാറുള്ളതാണ് എന്ന് പറയും. എന്നാ പിന്നെ കൃഷ്ണ തന്നെ ഈ പൂജ ചെയ്യട്ടെ എന്ന് പറയും. അപ്പൊ ഗാഥ പറയും, അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ എന്ന് ചോദിക്കും. അപ്പൊ പറയും, മോളെ നീ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ കറക്റ്റായിട്ട് പാലിക്കണം, ഇല്ലേ അത് മോളെ തന്നെ ബാധിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ കൃഷ്ണയോട് തന്നെ നമ്മുടെ സിതാര പറയും, നവീന്റെ നന്മയ്ക്ക് വേണ്ടി നീ തന്നെ ഇതും കൂടെ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും കീർത്തി അതിലെ വരുവേ. അങ്ങനെ ഗാഥ ഇപ്പുറത്തോട് ഓടി രക്ഷപ്പെടും. കൃഷ്ണ അവിടെ നിൽക്കുമ്പോൾ സുമിത്രയും വരും. മോളേന്ന് ഇങ്ങനെ വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഗാഥ അപ്പുറത്തും ഉണ്ട്, കൃഷ്ണ ഇവിടെയുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു അവസ്ഥയിൽ അവിടെ നിൽക്കുന്ന സീൻ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.